നമസ്കാരം. പ്രധാന വാർത്തകൾ.
താപനില 0 ഡിഗ്രിയിലേക്ക്, മഞ്ഞണിഞ്ഞ് മൂന്നാർ. തെക്കന്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന മൂന്നാറിൽ താപനില 0 ഡിഗ്രി സെൽഷ്യസിൽ. കണ്ണൻ ദേവൻ കമ്പനി ചെണ്ടുവര എസ്റ്റേറ്റ് ലോവർ ഡിവിഷനിലാണ് ഈ വർഷത്തെ ഏറ്റവും കുറഞ്ഞ താപനിലയായ 0 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയത്. Silent Valley, Kundala, Lakshmi, Munnar town, Devikulam, ODK, Kannimala തുടങ്ങിയ പ്രദേശങ്ങളിൽ കുറഞ്ഞ താപനില 2 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. മാട്ടുപ്പെട്ടി R&Dയിൽ 3 ഡിഗ്രി, രാജമലയിൽ 7 ഡിഗ്രി, തെന്മല 8 ഡിഗ്രി എന്നിങ്ങനെയാണ് കുറഞ്ഞ താപനില രേഖപ്പെടുത്തിയത്. മിക്കയിടങ്ങളിലും മഞ്ഞു വീഴ്ചയുണ്ടായി. കഴിഞ്ഞ ജനുവരി ആദ്യ ആഴ്ചയിൽ താപനില കുറഞ്ഞ് -2 വരെ എത്തിയിരുന്നു. ചോദ്യപേപ്പർ ചോർച്ച: MS solutions സിഇഒയ്ക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ്. 10-ാം ക്ലാസ് ക്രിസ്തുമസ് ചോദ്യപേപ്പർ ചോർച്ചയിൽ MS solution CEO M ഷുഹൈബിനായി lookout notice പുറത്തിറക്കി. ഷുഹൈബ് വിദേശത്തേക്ക് കടക്കുന്നത് തടയാനാണ് നടപടി. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഷുഹൈബ് ഇന്നലെയും ഹാജരായിരുന്നില്ല. ഈ സാഹചര്യത്തിൽ വിദേശത്തേക്ക് കടക്കാൻ സാധ്യതയെന്ന് വിലയിരുത്തിയാണ് നടപടി. പ്രഭാത സവാരിക്കിറങ്ങിയ സ്ത്രീ വാഹനമിടിച്ച് മരിച്ചു. സംഭവം കൊല്ലത്ത്. കൊല്ലം നിലമേലിൽ പ്രഭാത സവാരിക്കിറങ്ങിയ സ്ത്രീ വാഹനമിടിച്ചു മരിച്ചു. മുരുക്കുമൺ സ്വദേശിനി ശൈലയാണ് മരിച്ചത്. 51 വയസ്സായിരുന്നു. റോഡ് മുറിച്ച് കടക്കവേ കാറിടിച്ച് റോഡിൽ വീണ ശൈലയുടെ ശരീരത്തിലൂടെ എതിരെ വന്ന ലോറി കയറിയിറങ്ങുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഇന്നലെയും ഇതേ സ്ഥലത്ത് വെച്ച് മറ്റൊരു അപകടം നടന്നിരുന്നു. സ്ഥിരമായി അപകടമുണ്ടാകുന്ന മേഖലയാണിതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. കരോൾ സംഘത്തിന് നേരെയുണ്ടായ ആക്രമണം, 5 പേർ പിടിയിൽ. പത്തനംതിട്ട തിരുവല്ല കുമ്പനാട്ട് കരോൾ സംഘത്തിന് നേരെ ആക്രമണം നടത്തിയ സംഭവത്തിൽ 5 പേർ കസ്റ്റഡിയിൽ. സ്ത്രീകളെ അടക്കം ആക്രമിച്ച സംഭവത്തിൽ കോയിപ്രം പോലീസാണ് 5 പേരെ പിടികൂടിയത്. ലഹരിക്ക് അടിമപ്പെട്ട സാമൂഹ്യവിരുദ്ധരാണ് അക്രമം നടത്തിയതെന്ന് കോയിപ്രം പോലീസ് പറഞ്ഞു. സംഭവത്തിൽ സ്ത്രീകളടക്കം 8 പേർക്ക് പരിക്കേറ്റു. കുമ്പനാട് എക്സോസ്ഡ് ചർച്ച് കരോൾ സംഘത്തിന് നേരെയായിരുന്നു ആക്രമണം. 10-ലധികം വരുന്ന സംഘം അകാരണമായി ആക്രമിച്ചു എന്നാണ് കരോൾ സംഘത്തിന്റെ പരാതി. ഒരു പ്രകോപനവും ഇല്ലാതെയാണ് ആക്രമണം ഉണ്ടായതെന്നും ഭയാനകമായ ആക്രമണമാണ് നടന്നതെന്നും സ്ത്രീകളടക്കമുള്ള കരോൾ സംഘവും പറയുന്നു. പ്രദേശവാസികളായ ആളുകൾ തന്നെയാണ് പ്രശ്നമുണ്ടാക്കിയത്. കൊല്ലത്ത് പെയിന്റിംഗ് തൊഴിലാളികൾ തമ്മിൽ തർക്കം. കമ്പി വടികൊണ്ട് അടിയേറ്റ് കൊല്ലപ്പെട്ടത് ആലപ്പുഴ സ്വദേശി. കൊല്ലത്ത് പെയിന്റിംഗ് തൊഴിലാളികൾ തമ്മിലുണ്ടായ തർക്കത്തിനിടെ കമ്പി വടി കൊണ്ടുള്ള അടിയേറ്റ് തൊഴിലാളികളിൽ ഒരാൾ കൊല്ലപ്പെട്ടു. കൊല്ലം ശാസ്താംകോട്ടയിൽ ഇന്ന് പുലർച്ചെയാണ് സംഭവം നടന്നത്. ആലപ്പുഴ കോട്ടപ്പുറം സ്വദേശി വിനോദാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ കൊല്ലം അയത്തിൽ സ്വദേശി രാജുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പെയിന്റിംഗ് തൊഴിലാളികൾ തമ്മിലുള്ള തർക്കം അടിപിടിയിൽ കലാശിക്കുകയായിരുന്നു. ഇതിനിടെ കമ്പിവടി കൊണ്ടുള്ള അടിയേറ്റ് വിനോദിന് ഗുരുതരമായി പരിക്കേറ്റു. തുടർന്നാണ് മരണം സംഭവിക്കുന്നത്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
റിസോർട്ടിന് തീയിട്ട ശേഷം ജീവനക്കാരൻ ജീവനൊടുക്കി. കണ്ണൂരിൽ റിസോർട്ടിന് തീയിട്ട ശേഷം ജീവനക്കാരൻ ജീവനൊടുക്കി. കണ്ണൂർ പയ്യാമ്പലത്ത് ബാനൂസ് ബീച്ച് എൻക്ലേവിൽ ഇന്ന് ഉച്ചയോടെയാണ് ദാരുണ സംഭവം. റിസോർട്ടിൽ നിന്ന് ഓടിപ്പോയ ജീവനക്കാരനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. റിസോർട്ടിന് തീ പടർന്നതിനെ തുടർന്ന് ആളുകൾ നടത്തിയ അന്വേഷണത്തിലാണ് ജീവനക്കാരനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. റിസോർട്ടിന് തീയിട്ട ശേഷം ഇയാൾ കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നാണ് വിവരം. റിസോർട്ടിലെ ആർക്കും സംഭവത്തിൽ പരിക്കില്ല. റിസോർട്ടിലെ രണ്ട് വളർത്തുമൃഗങ്ങൾ തീപിടുത്തത്തിൽ ചത്തു. റിസോർട്ടിലെ തീയും നിയന്ത്രണ വിധേയമാക്കി. ഫയർഫോഴ്സ് എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. വയനാട്ടിലെ DCC ട്രഷററും മകനും വിഷം കഴിച്ച് ഗുരുതരാവസ്ഥയിൽ. വയനാട്ടിലെ കോൺഗ്രസ് നേതാവും മകനും വിഷം കഴിച്ച നിലയിൽ. വയനാട് DCC treasurer NM വിജയനും ഇളയ മകനും ഗുരുതരാവസ്ഥയിൽ. ഇരുവരും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഇന്നലെ രാത്രി 9 മണിയോടെ വീടിനകത്ത് ഇരുവരെയും വിഷമകത്ത് ചെന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ആദ്യം സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇരുവരുടെയും ആരോഗ്യനില അതീവ ഗുരുതരമാണെന്നാണ് സൂചന. നിരവധി വർഷം സുൽത്താൻ ബത്തേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന NM Vijayan ജില്ലയിലെ കോൺഗ്രസ് നേതാക്കന്മാരിൽ പ്രമുഖനാണ്. പെൺകുട്ടി കരഞ്ഞു പറഞ്ഞിട്ടും പിന്മാറിയില്ല. അണ്ണാ സർവകലാശാല ക്യാമ്പസിനുള്ളിലെ ക്രൂരപീഡനം. വഴിയോരത്ത് ബിരിയാണി വിൽപ്പന നടത്തുന്ന 37-കാരൻ പിടിയിൽ. ചെന്നൈ അണ്ണാ സർവകലാശാല ക്യാമ്പസിനുള്ളിൽ വിദ്യാർത്ഥിനിക്ക് ക്രൂരപീഡനമേറ്റ സംഭവത്തിലെ പ്രതി വഴിയോര കച്ചവടക്കാരൻ. ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. സർവകലാശാലയ്ക്ക് സമീപം വഴിയോരത്ത് ബിരിയാണി വിൽക്കുന്ന കോട്ടൂർ സ്വദേശി ജ്ഞാനശേഖരൻ എന്ന 37-കാരനാണ് പിടിയിലായതെന്ന് ചെന്നൈ പോലീസ് അറിയിച്ചു. പ്രതി കുറ്റം സമ്മതിച്ചെന്നും പോലീസ് പറയുന്നു. അണ്ണാ സർവകലാശാല ക്യാമ്പസിലെ ലാബിന് സമീപം തിങ്കളാഴ്ച രാത്രി 8 മണിയോടെയാണ് നടുക്കുന്ന സംഭവം. രണ്ടാം വർഷ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി കന്യാകുമാരി സ്വദേശിയാണ് പീഡിപ്പിക്കപ്പെട്ടത്. പെൺകുട്ടി സുഹൃത്തായ നാലാം വർഷ വിദ്യാർത്ഥിക്കൊപ്പം നിൽക്കുമ്പോൾ അപരിചിതനായ ഒരാൾ ഇവരുടെ അടുത്തെത്തി പ്രകോപനമില്ലാതെ ഇരുവരെയും മർദ്ദിച്ചു. ഇതോടെ പെൺകുട്ടി തനിച്ചാക്കി ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് ഓടി രക്ഷപ്പെട്ടു. പിന്നാലെ അക്രമി പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്തെന്നാണ് പരാതി. വഴി തെറ്റിച്ചു. ആര്യനാട് ബിവറേജസിൽ കൂട്ടത്തല്ല്. ക്രിസ്മസ് ദിനത്തിൽ ആര്യനാട് ബിവറേജസ് ഔട്ട്ലെറ്റിൽ മദ്യം വാങ്ങാനെത്തിയവർ തമ്മിൽ കൂട്ടത്തല്ല്. മദ്യം വാങ്ങാനുള്ള വരി മറികടന്നതിനെ ചൊല്ലി തുടങ്ങിയ തർക്കമാണ് പിന്നീട് ഷോപ്പിന് മുന്നിൽ കൂട്ടയടിയിലേക്ക് വഴിമാറിയത്. ഉച്ചയ്ക്ക് 2 മണിയോടെ ബിവറേജസിന് മുന്നിൽ വലിയ തോതിൽ സംഘർഷമുണ്ടായത്. കൂട്ടത്തല്ലിൽ രണ്ടുപേർക്ക് കാര്യമായ പരിക്കുണ്ട് എന്നാണ് വിവരം. സംഘർഷം വലിയ നിലയിലേക്ക് മാറിയതോടെ ബിവറേജസ് ജീവനക്കാർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് സഹായം തേടി. പോലീസ് സ്ഥലത്തെത്തിയതോടെയാണ് സംഘർഷം പൂർണ്ണമായും ഒഴിവായത്. 3 ദിവസം മാത്രം പ്രായം. ക്രിസ്മസ് ദിനത്തിൽ അമ്മത്തൊട്ടിലെത്തിയ കുഞ്ഞിന് പേരിട്ടു. തീരുമാനം ആരോഗ്യമന്ത്രിയുടെ അഭ്യർത്ഥനയെ തുടർന്ന്. ക്രിസ്തുമസ് ദിവസം ശിശുക്ഷേമ സമിതിയുടെ അമ്മത്തൊട്ടിലെത്തിയ പെൺകുട്ടിക്ക് സ്നിഗ്ധ എന്ന് പേരിട്ടു. ആരോഗ്യമന്ത്രി വീണ ജോർജ് സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തിയ അഭ്യർത്ഥനയെ തുടർന്ന് ലഭിച്ച പേരുകളിൽ നിന്നാണ് 3 ദിവസം പ്രായമായ കുഞ്ഞിന്റെ പേര് കണ്ടെത്തിയത്. ശിശുക്ഷേമ സമിതി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ സ്ഥാപനത്തിലെ അന്തേവാസിയായ പെൺകുട്ടിയാണ് പേര് നറുക്കെടുത്തത്. ഈ വർഷം ഇതുവരെ 22 കുഞ്ഞുങ്ങളെയാണ് തിരുവനന്തപുരത്തെ ശിശുക്ഷേമ സമിതിയുടെ അമ്മത്തൊട്ടിലിൽ മാത്രം ലഭിച്ചത്.